കൊടുക്കട്ടെ.
ഇവര് സാധനം കുടിച്ച് കഴിഞ്ഞ്.
എല്ലാരും.
ഇപ്പൊ ഞമ്മക്ക് സമയം പോവാറില്ല വായി.
നീ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കറി മാത്രല്ല.
കറിയോ കൂട്ടി.
ഭയങ്കര ഇല്ല, ഇല്ല, ഭയങ്കരമായി പോയി. അമ്മേ, എന്നെ കമ്പനിക്കൊണ്ട് പഠിച്ചത് കറി തീരില്ലല്ലോ.
നല്ലോണം പൊരിക്കുന്നു ബി.
ഭയങ്കരായി.
അതെന്റെ പണിയാ.
ഇത്
അതിലിപ്പോ
ഇല്ല, എനിക്ക് കഷ്ണം മതി എനിക്ക്.
ഞാൻ പറഞ്ഞ
അല്ല, എനിക്ക് വീണ് കിട്ടി.
വീണ് കിട്ടിയതാ.
ബാക്കി കറി.
ആ, ആകാശത്തുനിന്ന് മഴ പെയ്തത്.
മീൻമഴ.
മീൻ മഴ. ആ.
ഉച്ചക്ക് കറിയില്ല. ഉച്ചക്കറി ഇല്ലല്ലോ.
ഇന്നലത്തെ കറിയിലെ.
ആ ഫാൻ നോക്കാം. ആ, ഞാൻ പൊളിക്കാൻ നിൽക്കുക, നിങ്ങൾ പൊളിച്ചിരുന്നതാ. അത് നീ പൊളിച്ച് തിന്നല്ലോ. നീ പൊളിച്ച് തിന്നല്ലോ.
അബി, ഒരു ഇത് കൂടി തരാം.
അയാൾക്കൊന്നും പറ്റൂല.
കറി വെക്കാ.
എന്നോട് ഞാൻ പക്ഷെ എടുത്തോന്ന്.
അപ്പൊ ഇതൊന്ന് പൊളിച്ചു.
ഏതോ മീന ഓക്കെ, ഇത് ഫ്രിഡ്ജിലെടുക്കാം. റെഡിയായി. ആഴ്ച എനിക്കും മീന് മുറിച്ചിട്ടമ്മ.
വലിയ വേണ്ട. വലിയ.
ഞാൻ എനിക്ക് പ്ലേറ്റിൽ വരുന്നത് എന്താ? ഉണ്ട്, പൊറോട്ട ഉണ്ട്.
പൊറോട്ട ഇഷ്ടം പോലെ.
എന്താ ഇനി എടുക്കായില്ല.
കുറച്ച് കുറച്ച് മതി മതി.
എനിക്ക് വേണോ? ഞാൻ ഇട്ടാട്ടുണ്ടല്ലോ.
അഭി, അടുത്ത പൊറോട്ട എടുത്തോ. ആശ, ആ തരട്ടെ?
എന്ത്?
അമ്മേന്റെ പ്ലേറ്റിൽ നിന്ന് പൊളിക്കുന്നത് കേട്ടാ.
വേണ്ട.
എന്താ?
ഞങ്ങൾക്ക് വേണ്ട.
കൊച്ചത് മീൻ തിന്നോ?
ഇത് പകുതി കഷ്ണം ഞാൻ ആദ്യം നോക്കി നോക്ക്.
വലിയ മീനും ചെറിയ മീനും മീൻ മീൻ തന്നെ.
ഓന്
നല്ല ടേസ്റ്റ് ഉണ്ടാവേ.
സൂപ്പറാ. അവിയൽ വരെ കൂട്ടുന്നുണ്ട്.
അഭിയായിട്ട് കൂട്ടാത്ത അഭിയാട്ടാ.
അഭിയേട്ടന് അതിലെ കൂടെ അതാ അഭിയനോട് ചോദിച്ചിട്ട്.
അഭിയേട്ടൻ അഭിയേട്ടൻ വിളിക്കുന്നില്ല.
നോക്ക്, നോക്കി നോക്ക്. അതാ കറുത്ത.
ഇറങ്ങി ഓടണ്ട, ഇറങ്ങി ഓടണ്ട, അതിന്റെ കടിക്കൂല.
ആശ.
തേനീച്ചല്ലേ?
ഉണ്ടാ?
തിന്നടാ.
എന്നാ കറി ഇതും കൂടി.
എല്ലാം
ഇത് തീരാൻ.
ഏത് സ്ഥലമില്ല. അതിന് ഇതെല്ലാം സൈഡാക്കിച്ചാ.
എടുത്താ മതി.
ഒന്ന് നോട്ടെ.
തിന്നോ? എന്നോട് തിന്നണ്ട തോന്നിക്കാ.
ഇതാ.
ആ, തിന്നോ?
ഏ?
ഇനി ഇങ്ങനെ തിന്നണ്ട ആവശ്യം.
ഇങ്ങനെ വാശിക്കുന്നു.
വാശിക്ക് നിന്ന്. ഏ?
എന്തായാലും എരിവുണ്ടാ?
തീരെ. അങ്ങനെ ആ മുള്ളു മുള്ളു മുള്ളു.
പൊടിപ്പിക്കണേ എന്താ?
ഓക്കെ, മീൻകറിക്ക് എരിവില്ലല്ലോ.
ഞാൻ പച്ചമുളക് തരൂല.
സ്വതവേ കറി.
ഇത് ഫുള്ള് ചൂടുവെള്ളം പാർക്കുക.
ആരും.
അമ്മ എന്തേ? കറി എടുത്ത പിന്നെ.
ആ. മതിയോ?
ഞാൻ പച്ചമുളക്.
ആ, അറിയാം. അഭി പൊറോട്ട എടുത്തോ.
കണ്ണ് നിലമ്പളം വരുന്നത്.
ഹൈറ്റായിരുന്നില്ലല്ലോ.
എന്നിട്ട് ഞങ്ങൾക്ക് സ്വതവേ വരുന്നില്ല.
പുറത്തോട്ട് കൊണ്ടിട്ടോ.
ഞങ്ങൾക്കൊന്നും
ഞാൻ ഒന്ന് നിന്നാ മതി. ആ സാധനത്തിന് ഇത് പൊറോട്ട എടുത്തോ. കറി വേണോ മോനെ? കറി വേണോ?
ആ, അതൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ആയിഷ.
നിങ്ങൾ ഊതി കുടിക്കുന്നത്.
Gas off. Gas.
പൊറോട്ട കുടിക്കുക.
ഞങ്ങൾക്ക് മതി, പോവില്ല.
എന്താ?
ഒന്ന്
മീനല്ലേ കംപ്ലീറ്റ് ആക്കി.
ഇതൊന്നും.
ഒരു അരക്കഷം പൊറോട്ട കൊണ്ടുവന്നോ? ഏ?
പോവില്ല.
ഏ?
എന്താ ഇന്നൊന്ന് തിന്ന ചായക്ക്?
ഞാൻ തിന്നില്ല, കുടിച്ചില്ല, എന്തോ പോലെ.
ചായ ഒന്ന് കുടിച്ചു. മാഗി.
മാഗി തിന്നില്ല.
കല്ലുമ്മക്കായി തന്നില്ലല്ലേ?
അല്ലേ നമുക്ക്?
കല്ലുമ്മക്കായി പോലെ ഉണ്ട് എനിക്ക്. അയിലേന്റെ പൊറോട്ട മതിയാ?
ഹാഫ് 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 ഹാഫില്ല.
അത് ഞാൻ മുറിച്ച് വെച്ചാ.
ആര്? ആ,
ഞാൻ.
ആണ്.
അത് കൊടുക്കുക പൊറോട്ട.
ആര്?
ആര് മീന് തിന്നുന്നാവുന്നുണ്ട്?
നല്ല അടിപൊളി മീനാണ്.
കരിമ്പ് പോലെ ഉണ്ട്.
നല്ല വലിയ പുതിയ മീനാണ്.
ഫസ്റ്റ് ആ കേൾക്കുന്നോ? അമ്മ ലേറ്റാണോ? ഞങ്ങൾക്ക് നടക്കുന്നു കിട്ടൂല. ആ. എന്താ ഉം. എന്തെന്ന്? വലിയ പ്ലേറ്റ് ഏതാ എല്ലാവരും?
ഉം?
വലിയ പ്ലേറ്റ് എടുത്ത് കൊടുക്കണം. അതുകൊണ്ട്
സ്ഥലമില്ല.
എന്താ ബിയ? ആഴ്ചയായി ഒന്ന് നിന്ന് തിന്നണേ.
ഇന്നെന്താ എടുക്കുന്നതാ?
ചീറ്റിങ്.
ഇതിന്
മുള്ളു.
ആ കറി തന്നെ.
നിങ്ങൾക്ക് ഞാൻ ചെരിച്ചു തരാം.
ഇതാക്കുമ്പോ ഇങ്ങനെ മുള്ള് വരികയല്ലേ?
എടാ, മുള്ള എല്ലായിടെയും ഒന്നും ഉണ്ടാവില്ല.
അല്ല, ഇതിനകത്ത് ഇതിൽ കൊറേ മുള്ള് കണ്ടോണ്ടിരുന്നാണ്.
കുടലും ഭാഗത്താ കൂടുതലുണ്ടാവും. മറ്റിടക്കില്ല വലിയ മുള്ള.
ഇത് പൊറാട്ട പാത്രം എൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ട്.
വേണ്ട വേണ്ട വേണ്ട.
ആന്താടാ? തന്നാ?
ആനെന്താ, ആന് മുള്ളെല്ലാം പോക്കി തിന്നണ്ട, പല്ല് അടങ്ങാറാവൂലേ?
ആ. ആദ്യത്തെ അത്ര പ്രശ്നമൊന്നുമില്ലല്ലോ ഇപ്പോൾ, അല്ലേ?
ശീലായില്ലേ? ഒരു മാസം.
ഒരു മാസം കഴിഞ്ഞല്ലേ? ഒരു മാസം കഴിഞ്ഞല്ലേ?
ദിവസം കഴിഞ്ഞില്ലേ?
ശരിക്കും അവന് പൊറോട്ട ജ്യൂസ് അടിച്ചു കൊടുക്കണ്ടയാ.
ആന്നിന്.
അവര് പറഞ്ഞ ആദ്യം ആദ്യത്തെ 2 മാസം ഇതാക്കുന്നു.
അബി, അബി, ഞാനില്ലേ ഞണ്ടടക്കം ക്ലിപ്പിട്ടിട്ട് ഞാൻ പൊടിച്ചില്ല.
ഞാൻ വിചാരിക്കാം, അമ്മ എന്താ അമ്മേന്റെ ക്ലിപ്പിന്റെ കാര്യം പറയാത്തത്?
കടിച്ചിട്ടാ.
അല്ല, ഓൻ്റെ ഇത് പറയുന്നത് ഞാൻ പൊറാട്ട അടിച്ചിട്ട് കൊടുക്കുന്ന കാര്യം പറഞ്ഞോണ്ടാണ്. എന്നോട് പറഞ്ഞിന് ഞണ്ട് തോടുള്ള സാധനം ഒന്നും എടുക്കാൻ പാടില്ല, പിന്നെ കടിച്ചിങ്ങനെ ഇതാക്കാൻ പാടില്ല, അങ്ങനെല്ലാം പറഞ്ഞു.
ആ, ഇത് പൊട്ടിച്ചാ ക്ലിപ്പും പൊട്ടും.
ക്ലിപ്പ്
രണ്ടും പൊട്ടും, ക്ലിപ്പും പൊട്ടും, പല്ലും പൊട്ടും.
ഒന്നും വാങ്ങിക്കില്ല.
നിങ്ങളാ ബാക്കി.
ബോ നീ ആത്തു.
എന്നാ ഓരോരുത്തർ പറയുന്നു.
ഒന്നുമില്ലേ ഇന്ന് പോ.
ഞാനാ നല്ലോണം പറഞ്ഞ എന്നെ എന്നോട് പോവായി.
എന്തായാലും ആരുണ്ട് പ്ലേറ്റ് എന്താ? പൊറോട്ട മതി.
ഇനി നോക്കണം, ചീത്ത പറയുന്ന ആരാ വെച്ചിട്ട് എന്നോട് പോവാൻ.
എടാ,
കിട്ടിക്കോ.
അനുവയ്ക്ക് അവൻ്റെ ഇത് കവചം.
ആ.
നിങ്ങളെ കൊണ്ട് നോക്കാതിരിക്കുന്നു, ഞാൻ നിർത്തി വെച്ചു. നോക്കണ്ടല്ലോ കേട്ടോ.
വിനയൻ ഇത്ര കറി വെത്തേക്കാം.
വെറുതെ.
കയ്യിലത്തെല്ലാം കത്തിച്ചോ.
അവന് കറി വെത്ത കമ്പനി ആക്കുന്നില്ല.
എനിക്ക്
ഇവിടെ മീൻ മുറിച്ചത്.
അതന്നെയാ ഞാനും ചെയ്ത് കൊടുക്കുന്നത്.
ഒരു അരപ്പൊറോട്ട കട. അതാ അതാ, 50-50.
വേണ്ട.
ഏ ആ.
ഇതെന്താ ഗോളടിക്കാൻ കാത്തുനിന്ന പോലെ നോക്കുന്ന പോലെ നോക്കും.
ഏ.
ഇതെന്തോ ഫുട്ബോൾ കളിക്കുന്ന പോലെ ഉണ്ടല്ലോ. സെക്കൻഡ് പിന്നെ ഫ്രൈഡ് റൈസ് നല്ലതാന്ന് തോന്നുന്നു.
ആ? വേണ്ട, വേണ്ട, വേണ്ട. സാധാ വെള്ളം, സാധാ വെള്ളം, സാധാ വെള്ളം മതി. വേണ്ട.
എല്ലാവരും എന്താ ഫ്രൈഡ് റൈസ് എന്നല്ലേ പറയുന്നത്?
എന്നാ അത്
എനിക്കൊന്ന് ഇത് കുടിച്ചുകൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് പൊറോട്ട തിന്നാൻ പറ്റാത്ത ആയിരിക്കല്ലേ?
ഇത് ഗ്യാസല്ലേ?
എന്ത് ഇറച്ചിയോ?
ഇതെന്നും ബി ബി അത് നോക്കി നിങ്ങള് അന്ത് പ്ലേറ്റ് നോക്ക്.
ഞാൻ
വേണോ?
ഇവിടെ കേട്ടോ.
ഇതോ?
അവിടെ കുഴപ്പമൊന്നുമില്ല.
തരൂല. ഇത് എവിടുന്ന് തുടങ്ങണമെന്ന് എനിക്കറിയില്ല.
വേണോ?
ഉഫ്. വേണോ എനിക്ക്?
തീറ്റിക്കും തലയോടുകൂടി.
ഹാരിസുണ്ടത് വെള്ളായി.
എന്റെ ആലു കണ്ടാൽ കടലാസ്
ഒരു കറിയാ.
അതിലൊന്നുമില്ല.
കറി എടുക്കുന്ന ഞാൻ വേറെ നോക്കും.
ഇല്ല, കറി ചെയ്തത്.
അമ്മേനെ വെള്ളം വിചാരിച്ചിരുന്നു. അന്നേരം പെപ്സി ഞാൻ ടേസ്റ്റ് ചെയ്തു.
എന്തുണ്ട്?
വെള്ളം വിചാരിച്ചത് പെപ്സി കുടിക്കുമ്പോ പെപ്സി.
പെപ്സി, പെപ്സി, പെപ്സിയാ?
പെപ്സിയാ?
പെപ്പ് പെപ്പ്.
പെപ്സി.
പെപ്സി.
ആ.
ഒന്നിക്കല് പെപ്സി അല്ലെങ്കിൽ കൊക്കോകോള.
ഓന്റെ പല്ല് ഇങ്ങോട്ട് സൗണ്ട് വരുന്നത്.
അല്ല ആരിഷ അബിയെ, മീനും അതുപോലെ ഉണ്ടല്ലോ.
ആ, ഞാൻ കുറച്ച് തിന്നിട്ട്.